ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പുത്തൻചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ പുത്തൻചിറ വടക്കുമുറി ജംഗ്ഷനിൽ പ്രതിഷേധ സായാഹ്നം നടത്തി. മണ്ഡലം പ്രസിഡന്റ് വി എൻ നദീർ അധ്യക്ഷത വഹിച്ചു. DCC general secretary E M ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ശബരിമല എന്നുള്ളത് കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം വിശ്വാസികൾ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ്. ഒരുപക്ഷെ തിരുപ്പതി ക്ഷേത്രം കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ എത്തിച്ചേരുന്ന, ആരാധകർ എത്തിച്ചേരുന്ന ഒരു ക്ഷേത്രം ശബരിമല ക്ഷേത്രമാണ്. മണ്ഡലമാസക്കാലത്തും അതുപോലെ തന്നെ മകരവിളക്ക് കാലത്തും കോടിക്കണക്കായ ഭക്തജനങ്ങളാണ് ശബരിമലയിൽ ഓരോ വർഷവും എത്തിച്ചേരുന്നത്. അത് കേരളത്തിൽ നിന്നല്ല ഏറ്റവും കൂടുതൽ വിശ്വാസികൾ അവിടെ എത്തിച്ചേരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും, ആന്ധ്രയിൽ നിന്നും, കർണാടകയിൽ നിന്നും, മഹാരാഷ്ട്രയിൽ നിന്നും, അതുപോലെ തന്നെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമായി കോടിക്കണക്കിന് ഭക്തജനങ്ങൾ അവിടെ വരുമ്പോൾ ആ കോടിക്കണക്കിന് ഭക്തജനങ്ങൾ കാണിക്കയായി സമർപ്പിക്കുന്നത് പലപ്പോഴും നമുക്കറിയാം, അത് പണമായി സമർപ്പിക്കുന്നവരുണ്ട്, സ്വർണമായി സമർപ്പിക്കുന്നവരുണ്ട്, വെള്ളിയായി സമർപ്പിക്കുന്നവരുണ്ട്. അതിനേക്കാൾ ഉയർന്ന മൂല്യങ്ങളുള്ള രത്നങ്ങളും അതുപോലെ തന്നെയുള്ള ഡയമണ്ടുകളും ഒക്കെ തന്നെ അവിടെ കാണിക്കയായി സമർപ്പിക്കുന്നവരുണ്ട്.
ജിജോ അരീക്കാടൻ, ആന്റണി പയ്യമ്പള്ളി, T S Shaji, Yudhi master, Vasanthi Subramanian, advocate V S Arun Raj, P S Subhash, P C Babu, Prajeesh Kalarikkal എന്നിവർ സംസാരിച്ചു.